അങ്ങനെ കുറച്ച് നാൾക്ക് ശേഷം ദാ വീണ്ടും മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പെയ്തു തുടങ്ങിയതിന് ശേഷം ഇതുവരെ നിന്നിട്ടില്ല, കണ്ടിന്യൂസ് മഴയാണ് ഇവിടെ. ചൂട് ചായക്ക് കൊണ്ട് ഞാനിവിടെ മുറ്റത്ത് വന്നിന്ന് വായി നോക്കുക കേട്ടോ. മഴ ഒന്ന് തോർന്നപ്പോൾ ഞാൻ ആ ചായക്കപ്പം കൊണ്ട് പുറത്തിറങ്ങി കേട്ടോ. രാവിലെ ഇതൊരു ശീലമാണ്, അത് നടന്നില്ലെങ്കിൽ ഒരു സുഖമില്ലാന്നേ മനസ്സിന്. എനിക്കില്ലേ ഈ മഴ എന്ന് പറയുമ്പോൾ മനസ്സിലോട്ട് ആദ്യം ഓടി വരുന്നത് എൻ്റെ സ്കൂൾ ലൈഫാട്ടോ. ഞാൻ 7-ാം ക്ലാസ് വരെ വീടിൻ്റെ അടുത്തുള്ള സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ എന്നും രാവിലെ വൈകിട്ടും ഞാൻ നടന്നാട്ടോ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ സ്കൂൾ ഓപ്പൺ ചെയ്യുന്ന ദിവസമില്ലേ, അത് ജൂൺ ഒരു 5-ാം തീയതിക്കുള്ളിലായിരിക്കുമല്ലോ. ആ ദിവസം രാവിലെ കൃത്യം മഴ പെയ്തിരിക്കും. രാവിലെ ഇറങ്ങുമ്പോൾ ദേഹത്ത് വെള്ളമൊന്നും തട്ടാണ്ട്, എല്ലാം പുതിയതായിരിക്കുമല്ലോ, തട്ടാണ്ട് മാക്സിമം നോക്കിയിട്ടാണ് പോകുന്നത്. എന്നാലും കാലിലോ ഷൂസിലോ ഒക്കെ വെള്ളം കയറും. തിരിച്ച് വരുമ്പോൾ മാക്സിമം നമ്മളുള്ള വെള്ളക്കുഴിയിലും ചെളിയിലൊക്കെ ചാടി മറിഞ്ഞൊക്കെ ആയിരിക്കും തിരിച്ചു വരുന്നത്. വീട്ടിൽ കയറി വരുമ്പോൾ അമ്മയ്ക്കൊരു പണി തന്നെയായിരിക്കും നമ്മൾ. പിന്നെ മഴ കാരണം ഞങ്ങൾക്ക് കുട്ടിക്കാലത്ത് collectorനെ ഇച്ചിരി സ്നേഹം കൂടുതലായിരിക്കും. കാരണം ഒരു ഇത്തിരി കൂടുതൽ മഴ പെയ്താൽ നമുക്ക് പിറ്റേ ദിവസം അവധിയായിരിക്കുമല്ലോ. തലേ ദിവസമേ ഇങ്ങനെ വാർത്ത നോക്കിയിരിക്കും, ഈശ്വരാ നാളെ അവധിയായിരിക്കണേന്നും പറഞ്ഞ്. ബൈ the by, ഇന്ന് മഴ കാരണം സ്കൂൾ പിള്ളേർക്ക് അവധിയാട്ടോ. നമുക്കൊക്കെ ഇനി എന്തോന്ന് അവധിയല്ലേ. അപ്പോൾ ഓക്കെ, ബായ്.